Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണം പ്രതീക്ഷിക്കണം. നെവിൻ നെവിനെ എനിക്കിഷ്ടം കേട്ടോ, നല്ല കണ്ടസ്റ്റൻ്റ് ഒക്കെ തന്നെയായിരുന്നു, എൻ്റർടൈനർ ആയിരുന്നു പുള്ളി. പക്ഷേ ഇന്ന് മൂപ്പര് ചെയ്തത് വലിയൊരു പൊട്ടത്തരം തന്നെയാണ്. മൂപ്പര് ചെയ്തൊരു മിസ്റ്റേക്ക് തന്നെയാണ്. മൂപ്പര് കിട്ടിയത് പോയി, ടാറ്റാ ബൈ ബൈ സി എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഓടിച്ചാടി ഒരു പോക്കാണ് പോയത്. നമ്മൾ കണ്ടതാണല്ലോ. അതായത് പുള്ളി കുഴിച്ച കുഴിയിൽ മൂപ്പര് തന്നെ വീണു. അറിയാണ്ട് വീണതല്ല, മൂപ്പര് കുഴിച്ചിട്ട് അങ്ങനെ അതിൻ്റെ അകത്ത് പോയി ഇരുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. വല്ല കാര്യമുണ്ടായിരുന്നോ നെവിന്? സീരിയസ്ലി വല്ല കാര്യമുണ്ടായിരുന്നോ? കഷ്ടം. ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി, ഇങ്ങനൊരു പ്ലാറ്റ്ഫോം കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ കൊതിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് അത് മര്യാദയ്ക്ക് ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കുന്നതിന് പകരം ഒരു വിഡ്ഢിത്തം കാണിച്ച് എടുത്തിയാട്ടം കാണിച്ചിട്ട് ക്വിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോണതാണ് കണ്ടത്. നെവിനാണോ തീരുമാനിക്കുന്നത് ഈ anumol പുറത്തു പോകണോ അല്ലെങ്കിൽ anumol എല്ലാ നോമിനേഷനിലും വരണോ വേണ്ടെന്നുള്ളതൊക്കെ ഇവനാണോ തീരുമാനിക്കുന്നത്? അഭിപ്രായങ്ങൾ അതിൻ്റെ അകത്ത് പറയാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരുമാതിരി ബിഗ് ബോസിൻ്റെ അടുത്ത് കമാൻഡ് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് ഈ ചങ്ങാതി അവിടെ നിന്നിട്ട് ഡയലോഗ് അടിക്കുന്നത്. ബിഗ് ബോസിൻ്റെ പണി ബിഗ് ബോസ് എടുത്തോളും. അവിടെ കണ്ടസ്റ്റൻസ് ആയിട്ട് കളിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അവിടെ ആ രീതിയിൽ അങ്ങ് കളിക്കുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട്. അല്ലാതെ ഞാനാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ അവിടെ ഡയലോഗ് അടിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാറും, അത്രയേ ഉള്ളൂ. ഇപ്പം തൂക്കിയെടുത്തിട്ട് വെളി കളഞ്ഞു, അതായത് കിട്ടിയെന്ന് പറഞ്ഞു. മൂപ്പർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പോകണമെന്നുണ്ടാവില്ലായിരിക്കാം, പക്ഷെ അവിടെ ആദില നൂറയാണെന്നുണ്ടെങ്കിലും കയറി കൊടഞ്ഞു. ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഉറപ്പിച്ചോ നിങ്ങളുടെ തീരുമാനം എന്നൊക്കെയായി. അവസാനം പെട്ടു എന്നുള്ളതാണ്. അപ്പൊ പിന്നെ പോയേ നൂർത്തേ ഉള്ളൂ. ആദില നൂറയാണെങ്കിൽ നട്ടലുണ്ടെങ്കിൽ പോവോ എന്നൊക്കെയുള്ള രീതിയിൽ ഡയലോഗൊക്കെ അടിക്കലൊക്കെ ആയിരുന്നു. അവർ സ്ട്രോങ് ആയിട്ട് നിന്നു കേട്ടോ. ആദില നൂറ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു, പ്രൊവോക്ക് ചെയ്തു. ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും നെവിൻ ബിഗ് ബോസിനെയും ഒരു ജാതി രീതിയിൽ പ്രൊവോക്ക് ചെയ്തു. ബിഗ് ബോസും തിരിച്ച് ഒരു ലൈറ്റായിട്ടുള്ള രീതിയിൽ പ്രൊവോക്ക് ചെയ്തു. എന്താണ് ആദില നൂറയും പുറകെ നിന്നിട്ട് എന്താ പറയുക ഒരു ജാതി പ്രൊവോക്ക് അങ്ങ് ചെയ്തു. നെവിൻ പെട്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെവിൻ തന്നെ കുഴിച്ച കുഴിയാണ്, അതിൽ നെവിൻ തന്നെ പോയിട്ട് വീണു എന്നുള്ള കാഴ്ചയാണ് നമ്മൾ ആക്ച്വലി കണ്ടത്. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ആദില നോറ പൊളി, ഒന്നും പറയാനില്ല. കീടു. ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, അവർ മാത്രമാണ് നെവിൻ കിട്ടിയെന്ന് പറഞ്ഞ സമയത്ത് ഇറങ്ങി പോടാന്നുള്ള രീതിയിൽ പറഞ്ഞത്. വേറെ ആൾക്കാരൊക്കെ വാടാ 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 എന്നുള്ള മൂഡിലാണ് ആക്ച്വലി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സഹതാപവും കോപ്പൊന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ അപ്പാനിയൊക്കെ അക്ബ അപ്പാനിയും അക്ബറാണെന്ന് തോന്നണം എന്തോ പറയുന്നത്, അല്ല അപ്പാനി അക്ബറല്ല അല്ലേ, അപ്പാനിയാണെന്ന് തോന്നണം. എന്താണ് പറയുക, ഒരാളുടെ ജീവിതം വെച്ചിട്ടാണോ കളിക്കണത് എന്നുള്ള രീതിയിൽ. ഹലോ മിസ്റ്റർ അപ്പാനി ശരത്, എന്ത് ജീവിതം വെച്ച് കളിക്കുന്നു? ഇത് ഷോ ആണ്, ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ എവിക്ഷൻ ഡേയിൽ പുറത്താവും, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഇതുപോലെയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ, അവർക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പുറത്താക്കാൻ കിട്ടിയാൽ പുറത്താക്കും. അത് കഴിവ്.
അത് കഴിവ്, അത് ബുദ്ധി, അത് ആദില നോറ കാട്ടി. അതിലവിടെ മനസ്സാക്ഷി മനസാക്ഷിയും കിണ്ടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ശരത്ത് വല്ല ഗോട്ടി കളിക്കാൻ വേണ്ടി പോകണം, അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് കയറി വന്ന് ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. അതിനുശേഷം ആദില നോറ പുലിക്കുട്ടികളാണ് അല്ലെങ്കിൽ കാക്കക്കുട്ടികളാണ് അല്ലെങ്കിൽ പൂച്ചക്കുട്ടികളാണെന്നൊക്കെ പറഞ്ഞു ഇല്ല എന്നുള്ളത് ആ കണക്ക് എനിക്കറിയില്ല. ഞാൻ ആ സമയത്ത് നെവിൻ പോകുന്ന ആ സമയത്തുണ്ടായ ആ ഒരു ടോക്കിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മറ്റേ ഈ എന്താണ് പറയുക, അക്ബർ അല്ലെങ്കിൽ ശരത്ത് ഇവരൊക്കെ കൂടിയിട്ട് anumol കാരണമാണ് എന്താ പറയുക നെവിൻ പോയത്, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം അനുമോളാണെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നു. എന്ത് കണക്കില്? അതൊന്ന് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ അടുത്തൊന്ന് എണീച്ച് നിർത്തിയിട്ട് ചോദിക്കണം ശരിക്കിട്ടാ, അതെങ്ങനെയാണ് anumol കാരണമാവുക? ഏഹ് അനുമോളും ഗിസൈലും വഴക്കായി, അത് വേറെ വിഷയം, അത് ഞാൻ സംസാരിക്കാം. പക്ഷെ അത് അത് വേറെ തന്നെ വിഷയം. അതിലെങ്ങനെയാണ് ഇപ്പൊ നെവിൻ പുറത്ത്, നെവിൻ എന്താ ഉള്ള കുട്ടിയാ? വേറെ ആൾക്കാർ കാരണം ഇവന് ബുദ്ധിയും തലച്ചോറൊന്നുമില്ലേ? ഇവന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അത് നിന്നൂടെ? അപ്പൊ അവൻ പോയത് അവന്റെ കയ്യിൽ, അല്ലെങ്കിൽ അവനത് അവിടെ കയറി പ്രൊവോക്ക് ചെയ്ത് ആവശ്യമില്ലാത്ത ചോദിച്ച അടി വാങ്ങിയ പരിപാടിയാണ് നെവിൻ കാണിച്ചത്. നെവിൻ പോയത് നെവിന്റെ മാത്രം റെസ്പോൺസിബിലിറ്റി. അതിൽ ആദില നോറ അതിൽ എന്താ പറയുക ഗെയിമും കളിച്ചു. ഇതെങ്ങനെയാണ് അനുമോളുടെ തലയിൽ വരുന്നത്? എല്ലാം anumol കാരണമാണെന്നുള്ള ഇവർക്ക് നാണമില്ലേ എന്നാണ് ഞാൻ ആലോചിക്കണത്. ഈ അക്ബറിന്റെ ശരത്തിനൊക്കെ എന്ത് anumol കംപ്ലീറ്റ്ലി ശരിയൊന്നുമല്ല. അനുമോളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഈ പറഞ്ഞ എന്താണ് പല മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടാവാം. പക്ഷേ ഇവരുടെ കാഴ്ചപ്പാടിൽ, ഈ അക്ബറിന്റെയും അല്ലെങ്കിൽ ശരത്തിൻ്റെയൊക്കെ കാഴ്ചപ്പാടിൽ anumol മാത്രമാണ് എല്ലായ്പ്പോഴും കുറ്റം. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ gizeleനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, പല കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, പലരെയും വിമർശിച്ച് സംസാരിക്കും. അതിൻ്റെ അകത്ത് നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ അക്ബറും ശരത്തും ഒക്കെ എന്താണ് പറയുക, അവർക്ക് എപ്പോഴൊക്കെ ഈ പറഞ്ഞ അനുമോളെ ബുള്ളി ചെയ്യാൻ വേണ്ടിയിട്ട് അവസരം കിട്ടുമോ ആ സമയത്തൊക്കെ ബുള്ളി ചെയ്യുന്നതാണ്. ഇപ്പൊ നെവിൻ്റെ കേസ് വന്ന സമയത്ത് അതും അനുമോളുടെ തലയ്ക്ക് കൊണ്ടുവന്നിട്ട് വെക്കുന്നു. ആ ക്രെഡിറ്റ് അനുമോൾക്ക് കൊടുക്കണ്ട, ആ ക്രെഡിറ്റ് ആദില നൂറയ്ക്ക് കൊടുത്താൽ മതി, അനുമോൾക്ക് കൊടുക്കണ്ട, അവർ മെക്കെട്ട് കയറാൻ വേണ്ടി പോകണ്ട. പിന്നെ ഈ പറഞ്ഞ റണ ഫാത്തിമ, റണ ഫാത്തിമയൊക്കെ എന്ത് ഇത് ഗെയിം കളിക്കാനാ പോയിരിക്കുന്നത്? അത് എന്ത് എന്ത് പരിപാടിക്ക് പോയിരിക്കണത്? പ്രൊവോക്ക് ചെയ്യുന്നതുകൊണ്ടൊന്നും തെറ്റുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഈ ഒരു ഒരു പരിധി വിട്ടുള്ള ബുള്ളിങ്ങിലേക്കൊക്കെയാണ് ഇവർ കിടക്കണത്. അത് ഒരിക്കലും എഗ്രി ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമൊന്നുമല്ല. പരിധി വിട്ടുന്ന ഒരു ബുള്ളിങ്ങാ ഇവർ ചെയ്യുന്നത്, ഈ ആ ഒരു ഒരു ടീം ചെയ്യുന്നത്. കഷ്ടം. ആ പിന്നെ ഇനി അനുമോളുടെയും gizeleന്റെയും വിഷയം പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം പറയാലോ, രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. പറയുമ്പോൾ രണ്ടും പറയണം, അല്ലാണ്ട് നമുക്ക് പാവാട താങ്ങാൻ വേണ്ടിയിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. രണ്ട് സൈഡിൻ്റെ പാവാട താങ്ങാൻ പോകേണ്ട കാര്യമില്ല. രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. അതിൽ വലിയ തെറ്റ് ചെറിയ തെറ്റൊന്നുമില്ല, രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. അനുമോൾക്ക് അവരുടെ ശരീരത്തിൽ പോയി തൊടേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു കോമൺ സെൻസ് ആണ്. നമ്മൾ യഥാർത്ഥ ജീവിതത്തിലാണെന്നുണ്ടെങ്കിലും അല്ലേ, നമ്മൾ എന്താ പറയുക, ഒരാളുടെ ദേഹത്ത് അയാളുടെ പെർമിഷൻ ഇല്ലാണ്ട് നമ്മൾ അവരുടെ മുഖത്തൊന്നും പോയി തൊടാനും പിടിക്കാനും ഒന്നും ആക്ച്വലി നിൽക്കത്തില്ല. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഒരു പരിപാടിയല്ല. അപ്പോൾ ഒരു ഗെയിം ഷോൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ അതിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്ത് എന്താ പറയുക, ചുണ്ട് കീറി മറ്റേ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് തുടച്ചു നോക്കുക, ലിപ്സ്റ്റിക് ഉണ്ടോ എന്നുള്ള രീതിയിൽ അത് ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ അതങ്ങനെ ആക്കുന്ന സമയത്ത് ഇറിറ്റേഷൻ തോന്നും, ചിലപ്പോൾ പെയിൻഫുൾ ആയിരിക്കും അങ്ങനെ ചെയ്യുന്ന സമയത്ത്. ആൻഡ് ഓഫ് കോഴ്സ് ഒരു മെയിൽ വന്ന് തൊടുന്നതിൻ്റെ ഒരു ഈഗോവും ഹേർട്ടാവും. അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അത് anumol ചെയ്ത മിസ്റ്റേക്കാണ്, പോയിട്ട് അങ്ങനെ ചെയ്യണ്ടായിരുന്നു, അത് അവോയ്ഡ് ചെയ്യേണ്ട കാര്യമായിരുന്നു, തെറ്റാണ്. അതിനുശേഷം gizele എന്ത് ചെയ്ത്? gizele ഒറ്റ തള്ളും തള്ളി anumol പറന്നു പോവുക ചെയ്തത്. സീരിയസ്ലി അത് അപ്പം അതും തെറ്റാണ്, അതൊരു ഒരു അറ്റാക്കാണ്. gizele ചെയ്തതും അറ്റാക്കാ. അപ്പൊ ഇതെല്ലാവരും കൂടി ഇങ്ങനെ ഒരാളുടെ ശരീരത്ത് തൊടാനും തുടങ്ങുക, ശരീരത്ത് തൊട്ടതിൻ്റെ പേരിൽ തിരിച്ച് അടിക്കാൻ തുടങ്ങുക, ഇങ്ങനൊക്കെ ഒരു സാഹചര്യം നല്ലൊരു എക്സാമ്പിൾ ആവില്ല. ഇത്തരത്തിലൊരു ഷോവിൻ്റെ ഭാഗമായിട്ട് കണ്ടസ്റ്റൻസ് നിൽക്കുമ്പോൾ ഈ ലെവലിലേക്കൊക്കെ പോവുക എന്ന് പറയുന്നത് അത്ര എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമൊന്നുമല്ല. ശരിക്കും രണ്ട് പേർക്കെതിരെ നടപടി ആക്ച്വലി വേണം, എവിക്ഷൻ വേണമെന്നല്ല പറയുന്നത്. പക്ഷേ ഇവർ ഈ ഇവർ ഇങ്ങനത്തെ എന്താ പറയുക ആക്ടിവിറ്റീസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആവർത്തിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇത് ഇതേ രണ്ടുപേരും റോങ് ആണ്. anumol പോയി തോണ്ടാൻ പോയത് റോങ് ആണ്, തിരിച്ചു തള്ളി വിട്ടതും റോങ് ആണ്. എല്ലാവരും തമ്മിൽ തല്ലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്നെ തൊട്ടു ഞാനും തല്ലും, അല്ലെങ്കിൽ ഞാൻ അവരെ പോയിട്ട് തൊട്ടിരിക്കും, അത് എൻ്റെ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? രണ്ടുപേരുടെ ഭാഗത്തും പ്രശ്നമുണ്ട്. അത് കൃത്യമായിട്ട് അതിന് നടപടി കൃത്യമായിട്ട് പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ടാവണം. പക്ഷെ ആ ഹൗസിൻ്റെ അകത്ത് കണ്ട കാഴ്ച എന്താ? ആ ഹൗസിൻ്റെ അകത്ത് കണ്ട കാഴ്ച എന്താ? ഇപ്പം നമ്മൾ പ്രേക്ഷകർ, ഞാനിതിപ്പോൾ രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു. പക്ഷെ അതിൻ്റെ അകത്തുള്ള പലരും കാണിച്ച കാര്യം എന്താണ്? ആകെ കുറച്ച് പേര് മാത്രമാണ് രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞത്. പക്ഷെ ചിലരവിടെ നിന്നിട്ട് പറഞ്ഞത് എന്താണ്? എന്താണ് കംപ്ലീറ്റ്ലി ഗിസൈലിൻ്റെ ഭാഗത്ത് സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് നിന്നത്. ഗിസൈലിനെ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ അനുമോളാണ് ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് എന്നുള്ള രീതിയിൽ അങ്ങ് കംപ്ലീറ്റ്ലി അവരുടെ തലയ്ക്ക് മാത്രം വയ്ക്കുന്ന പരിപാടിയാണ് ആക്ച്വലി കണ്ടത്. അതൊക്കെ ഒരു കൈൻഡ് ഓഫ് ഒരു വൃത്തികെട്ട ടാർഗറ്റ് പരിപാടിയാണ്. അത് ശരിയല്ല. സംഭവം നമ്മൾ നല്ലതിനുണ്ടായ സ്വഭാവം കാണിക്കണം എന്ന് പറയുന്ന കാര്യമുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോൾ അല്ലെങ്കിൽ അത് പറയുമ്പോൾ അതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് രണ്ട് വശം അതിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ രണ്ട് വശത്തെക്കുറിച്ചും പറയുക എന്നുള്ളത് ഒരു മര്യാദയാണ്. അതവിടെ എത്ര പേര് കാണിച്ചു ആ മര്യാദ? രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. അതാണ് ഇത് ഇത് ഇതൊക്കെയാണ് എനിക്ക് ഞാൻ അനുമോളുടെ പി ആറും അല്ലെങ്കിൽ മാങ്ങാത്തൊലിയൊന്നും അല്ല. പക്ഷെ ഞാൻ ഇത്തരത്തിലുള്ള ചില മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ് ആക്ച്വലി പറയുന്നത്. അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, anumol ചെയ്യുന്ന എല്ലാം പെർഫെക്റ്റ് അല്ല എന്നൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷെ മറ്റുള്ള ആളുകൾ അതിൻ്റെ മുകളിൽ മിസ്റ്റേക്സ് ചെയ്യുന്ന സമയത്ത് ഇപ്പം അക്ബർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അപ്പാനി ശരത് ആയിക്കോട്ടെ, റന ഫാത്തിമ ആയിക്കോട്ടെ, ഇവരുടെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, ഇവരുടെ ഒരു സെറ്റ് ഓഫ് പീപ്പിൾ ഉണ്ടല്ലോ, ഇവര് തിരിച്ച് കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതും ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമൊന്നുമല്ല. അതൊരു പരിധി വിട്ട് പോകുന്ന കൈൻഡ് ഓഫ് ബുള്ളിങ്ങാ. അതൊരു നല്ല രീതിയിലുള്ളൊരു കളിയല്ല.
പിന്നെ അക്ബർ എന്താണ്, അക്ബർ എവിടെ ഇത്തരത്തിലുള്ള സാഹചര്യത്തിലൊക്കെയാണ് വീട്ടിൽ പോയി വിളിയടാ എന്നൊക്കെ പറയാൻ വേണ്ടി തോന്നുന്നത്. ഈ തീട്ടം അല്ലെങ്കിൽ എന്താ പറയുക ഷിറ്റ് എന്നുള്ള രീതിയിലൊക്കെ ഈ പറഞ്ഞ അക്ബറും മനുഷ്യരത്തും ഒക്കെ അത്തരത്തിലുള്ള കൈൻഡ് ഓഫ് വേർഡ്സും ഒക്കെ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഇവർക്ക് അതൊക്കെ ഉപയോഗിക്കാൻ ആരാണ് ഈ ലൈസൻസ് കൊടുത്തത്? സീരിയസ്ലി മാൻ, ഇതൊക്കെ അട്ടി കിട്ടേണ്ട കേസാണ്. ചിലപ്പോൾ യഥാർത്ഥ ലൈഫിലൊക്കെ ആണെങ്കിലേ നമ്മുടെയൊക്കെ അടുത്തൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നി മൂളുന്ന ശബ്ദം നന്നായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതെന്ത് വർത്താനം അത്? എന്തോ ചെയ്യാം, അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിലപാട് തിരിച്ച് പറയാം, പുറകെ പോയി ഇതാക്കാം, പ്രശ്നമാക്കാം. പക്ഷെ ഇതെന്താ ഈ തീട്ടം ഷിറ്റ് പരിപാടിയൊക്കെ എന്താ? ഈ അക്ബറൊക്കെ ഈ എന്താണ് മറ്റേ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോഴേ ഞാൻ നോക്കി വെച്ചതാണ്. എന്ത് എന്ത് വർത്തമാനമാണ് ഈ ഒരു ഈ പറയുന്നത്? It's just like degrading someone's identity. അത് ചെയ്യാൻ പാടില്ല. അത് ഇതിപ്പോ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഈ സീസണിൽ ഞാൻ കണ്ടൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഒരു പുതുമ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സീസണിൽ ആർക്കും ബിഗ് ബോസിനും വിലയില്ല, മോഹൻലാലിനും വിലയില്ല. ആര്യനൊക്കെ ലാസ്റ്റ് ടൈം വന്നപ്പോൾ മോഹൻലാലിനെ കളിയാക്കുക ചെയ്തത്. അതേപോലെ തന്നെ ഇവർ റൂൾ റൂളിന്റെ കാര്യം ഓരോ റൂൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് എന്തിനാ? മൂഞ്ചാൻ വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ, അത് പാലിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഒരു വാണിംഗ് കൊടുക്കുന്ന സമയത്ത് ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാണിംഗ് കൊടുക്കുന്നത്. പക്ഷേ ഈ വാണിംഗ് കൊടുക്കുന്ന സമയത്ത് ഇവരിതൊക്കെ പാലിക്കുന്നുണ്ടോ? ഇവർ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു, ഇവരുപയോഗിക്കുന്നുണ്ടോ? പക്ഷെ ഇവരത് പാലിക്കുന്നുണ്ടോ? ഒന്നുമില്ല. എല്ലാവരും ഇതിന് നേരെ വിപരീതമായിട്ടാണ് ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കച്ചറ സീസൺ, കച്ചറ. എനിക്ക് നെവിൻ്റെ വെളിയിലാവല് കണ്ടപ്പോ എനിക്ക് ഈ അഞ്ചാമത്തെ സീസണിൽ നടന്നൊരു ഇൻസിഡന്റാണ് ഓർമ്മ വന്നത്. അഖിൽമാരാരെ പുറത്താക്കാൻ നോക്കിയിട്ട് അവസാനം പുറത്താക്കിയാൻ നോക്കിയവൻ പുറത്തായി എന്ന് പറഞ്ഞ പോലെ അവസ്ഥയായിരുന്നു ഇപ്പൊ ഇത്. അനുമോളെ പുറത്താക്കാൻ നോക്കിയിട്ട് നെവിൻ പോയി. കഷ്ടം. ബാക്കിയൊക്കെ ഇനിയിപ്പോ നമുക്ക് എപ്പിസോഡും പരിപാടികളൊക്കെ വരട്ടെ, എന്നിട്ട് സംസാരിക്കാം. ഓക്കെ, ഇപ്പൊ ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം തോന്നി, അതുകൊണ്ട് സംസാരിച്ചതാണ്. ശരി എന്നാ, ബൈ ബൈ.